kattathe പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിധി ഇപ്പോഴും വീട്ടിൽ നടന്ന കാര്യവും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് സുധീഷ് വന്ന് പറഞ്ഞത്, വിഷമിക്കേണ്ട, സർട്ടിഫിക്കറ്റ് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം, 2 മാസത്തെ സമയം മതി, അത് കഴിയുമ്പോൾ ഇയാൾക്ക് ജോലിക്ക് പോകാമല്ലോ എന്നൊക്കെ സുധീഷ് പറഞ്ഞത് പ്രകാരം നിധി ഒരു പ്രതീക്ഷയിലാണ്. അപ്പോഴാണ് നിധി വിചാരിക്കുന്നത് സുഭാഷ് ഏട്ടൻ ജോലി ചെയ്യുന്ന സൈറ്റൊക്കെ ഒന്ന് പോയി കണ്ടാലോ എന്ന് വിചാരിക്കണം. അങ്ങനെ ഒരു ഓട്ടം വിളിച്ച് നേരെ സുഭാഷിൻ്റെ അടുത്തിട്ടേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നിധി കാണുന്നത് സുഭാഷ് ജോലി ചെയ്യുന്നതാണ്. ജോലി ചെയ്യുന്ന കാണുമ്പോൾ നിധിയാണെങ്കിൽ അങ്ങ് ഞെട്ടുവാണ്. നിധിയാണെങ്കിൽ സുഭാഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ സുഭാഷ് ഏട്ടാ ഈ കാണുന്നത്? സുഭാഷ് ഏട്ടൻ ഈ ജോലിക്കാണോ ഇവിടെ വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം സുഭാഷ് പറയാണ്, അതേ മോളെ, ഞാനിവിടെ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നൊരു തൊഴിലാളിയാണ് എന്ന് പറയാണ്. അപ്പം നിധി പറയാണ്, സുധീഷ് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, സുഭാഷ് ഏട്ടൻ വലിയ കമ്പനിയിലെ ജോലിയാണെന്ന് പറഞ്ഞേ എന്ന് നിധി പറയാണ്. അപ്പം സുഭാഷ് പറയാണ്, അത് അവൻ വെറുതെ മോളെ പറ്റിക്കാൻ പറഞ്ഞതായിരിക്കും, ഞാൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്, എനിക്ക് അത്ര വലിയ പഠിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ ഇവിടെ ദിവസ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നൊരു തൊഴിലാളി മാത്രമാണെന്ന് സുഭാഷ് പറയാണ്. നിധിക്ക് ഭയങ്കര സങ്കടമൊക്കെ വരുന്നുണ്ട്. കാരണം സുധീഷ് കള്ളത്തരമാ പറഞ്ഞതെന്ന് നിധിക്ക് മനസ്സിലാവുന്നുണ്ട്. നിധിയാണെങ്കിൽ പോവാൻ ഒരുങ്ങുവാണ്. അപ്പം സുഭാഷ് ചോദിക്കണം, മോള് പോവുകയാണോ? ആ ഞാൻ പോവുക ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആ ഓട്ടോയിൽ കയറി അങ്ങ് പോവുകയാണ്. പോകുന്ന വഴിയിലാണെങ്കിൽ സുധീഷിനെ വിളിക്കുന്നുണ്ട്. സുധീഷാണെങ്കിൽ നിധിയുടെ ഫോൺ കോൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്താ നിധി വിളിക്കുന്നത് എന്നിങ്ങനെ സന്തോഷത്തോടെ ആലോചിക്കുകയാണ്. അങ്ങനെ ഫോൺ എടുക്കുമ്പം നിധി പറയാണ്, സുധീഷിനെ എനിക്ക് പെട്ടെന്ന് തന്നെ കാണണം, ഒരു അത്യാവശ്യ കാര്യമാണ്. അപ്പം സുധീഷ് പറയാണ്, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞാൽ പോരെ നിധി, എന്താണെന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോൾ ഉടനെ കാണണം എന്ന് പറയാണ്. ഞാൻ ദാ വരുന്നത് എന്ന് പറയാണ്. എവിടെയാണ് വരണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വരേണ്ട സ്ഥലമൊക്കെ നിധി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്, നിധി കാണാൻ വിളിച്ചേക്കുമല്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തിൽ സുധീഷ് നിധി നിൽക്കുന്ന സ്ഥലത്തേക്ക് സുധീഷ് വരികയാണ്. സുധീഷാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടൊക്കെ വരുന്നത്. എന്താ നിധി, എന്താ എന്നെ വിളിച്ചത്? എന്തെങ്കിലും ആവശ്യമായിരുന്നെങ്കിൽ ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെ, ഞാൻ അത് വാങ്ങിച്ചോട്ടങ്ങ് വരത്തില്ലേ, എന്താണെങ്കിലും എന്നോട് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ അങ്ങ് സുധീഷ് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നിധിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സുധീഷ് പറയാണ്, എന്താ എന്നെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞാൽ എന്താ നിധി കാര്യം എന്ന് വളരെ സന്തോഷത്തോടെ സുധീഷ് ചോദിക്കുകയാണ്. താനൊരു കള്ളനാണെന്ന് എനിക്ക് നേരത്തെ തോന്നിയിട്ടുണ്ട്, അത് ഇപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഉറപ്പിച്ച്. അപ്പോൾ സുധീഷ് ചോദിക്കുകയാണ്, ഞാൻ കള്ളനോ? ഞാൻ എന്നെ എന്തോ ചെയ്ത് എന്ന്? തന്നെ ഞാൻ വിവാഹം കഴിച്ച ഒരു നാടകമാണെന്നാണ് ഞാൻ കരുതിയത്, താൻ എന്നോടും അങ്ങനെ പറഞ്ഞത്. പിന്നാണ് എനിക്ക് മനസ്സിലായത് അതൊരു വിവാഹമായിരുന്നു, അത് രജിസ്റ്റർ ചെയ്തതാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. അന്ന് താൻ എന്നോട് കുറേ ന്യായങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ ഞാൻ വിശ്വസിച്ച്. ഇപ്പം വീണ്ടും താൻ ഒരു കള്ളം പറഞ്ഞു. താനാണെങ്കിൽ ഇരിക്കാൻ വേണ്ടി എന്ത് കള്ളത്തരം പറയും, ആരെ വേണമെങ്കിലും താൻ ചതിക്കും, ആ ഒരു മനുഷ്യൻ അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് താൻ എന്ന് പറയണം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴേ സുധീഷ് അങ്ങ് വല്ലാതാവുന്നുണ്ട്. സുധീഷ് പറയുകയാണ്, ഇനി ഞാൻ എന്ത് ചെയ്ത് നിധിയെടുത്ത് ഞാൻ എന്ത് കള്ളത്തരമാണ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. താൻ എന്തൊക്കെയാണോ എന്നോട് പറഞ്ഞത്? സുഭാഷ് ഏട്ടൻ വലിയ കമ്പനിയിലെ ജോലിക്കാരനാ, എനിക്ക് ജോലി വാങ്ങിച്ചു തരാം എന്നൊക്കെ അല്ലേടോ താൻ പറഞ്ഞത്. ഞാനിന്ന് സുഭാഷ് ഏട്ടനെ നേരിട്ട് കണ്ട്, ആ ചേട്ടൻ തന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്ന് എന്ന് പറയാണ്. താനാണെങ്കിൽ തന്റെ കുടുംബത്തെയും ചുറ്റിനുള്ളവരെ എല്ലാം നുണ പറഞ്ഞ് വഞ്ചിക്കുകയല്ലോടോ എന്ന് ചോദിക്കുകയാണ്. ഇത്രയും നാൾ താൻ പറഞ്ഞതെല്ലാം കള്ളത്തരമല്ലയോ? ഇനി തന്നെ ഞാൻ വിശ്വസിക്കത്തില്ല. അപ്പോഴത്തേക്ക് സുധീഷ് പറയാണ്, നിധി ഞാൻ അതിനൊന്നും പറഞ്ഞില്ല, അന്നേരത്തെ ആ സാഹചര്യത്തെ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ നിധി പറയാണ്, താൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെയാണ് പറയുന്നത്, അന്നേരത്തെ ആ സാഹചര്യത്തിൽ അത് ചെയ്ത് ഇത് ചെയ്ത് എന്നും പറഞ്ഞ് ഓരോ ന്യായം തനിക്കുണ്ട്, ഇനി തന്റെ ഒരു കാര്യവും ഞാൻ വിശ്വസിക്കത്തില്ല എന്നും പറഞ്ഞ് നിധി അങ്ങ് പോവുകയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് സുധീഷ് നിക്ക് നിധി നിധി നിക്ക് നിധി എന്നും പറഞ്ഞ് പുറകെ ചെല്ലുന്നുണ്ട്. പക്ഷേ നിധി ആണെങ്കിൽ മൈൻഡ് ചെയ്യാതെ നേരെ ഓട്ടോ കയറി അങ്ങ് പോവുകയാണ്. സുധീഷ് വിചാരിക്കുകയാണ്, വല്ല കാര്യം ഉണ്ടായിരുന്നോ സുഭാഷേട്ടൻ ഇത് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് വിചാരിക്കുകയാണ്. നിധിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം എല്ലാവരും തന്നോട് കള്ളത്തരം മാത്രമാണ് പറഞ്ഞത്, വീട്ടുകാരും ചതിച്ച്, ഇപ്പോൾ സുധീഷും ചതിച്ച് ആകപ്പാടെ സങ്കടത്തിലാണ്. അങ്ങനെ നിധിയാണെങ്കിൽ ആ ഒരു പാർക്കിലിറങ്ങി അവിടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് സങ്കടപ്പെടുവാണ്. സർട്ടിഫിക്കറ്റ് ഇല്ല, ഒരു ജോലി അന്വേഷിക്കാനും പറ്റത്തില്ല. സുധീഷാണെങ്കിൽ പറയുന്നത് മൊത്തം കള്ളത്തരം. പിന്നെ വീട്ടുകാരെയും വിശ്വസിക്കാൻ വയ്യാതെ ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ സുഭാഷാണെങ്കിൽ സമയത്ത് ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം നിധിയെ കാണുന്നില്ല. സുഭാഷാണെങ്കിൽ സുധീഷിനെ വിളിച്ചിട്ട് പറയാണ്, നിധി നിന്റെ കൂടെ ഉണ്ടോ? നിധിയെ ഇവിടെ കാണുന്നില്ല, നിധി എവിടെ പോയിരിക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധീഷ് പറയാണ്, നിധി എന്റെ കൂടെ ഒന്നുമില്ല, എവിടെ പോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഇന്ന് രാവിലെ ഞാൻ ജോലി സ്ഥലത്ത് വന്നിരുന്നു നിധി എന്ന് സുഭാഷ് പറയാണ്. ആ അത് കഴിഞ്ഞ് എന്നെ കാണാൻ വന്നായിരുന്നു, ഞാൻ കള്ളത്തരാ പറഞ്ഞതെന്ന് ചോദിച്ചു എന്നോട് കുറേ ചൂടായിട്ടാണ് പോയത് സുധീഷ് സുഭാഷിനോട് പറയാണ്. അപ്പോൾ സുഭാഷ് ചോദിക്കുകയാണ്, പിന്നെ നിധി എങ്ങോട്ട് പോയി, എനിക്കറിയത്തില്ല എന്നും പറഞ്ഞ് സുധീഷ് അങ്ങ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ സുധീഷ് ആണെങ്കിൽ എല്ലായിടത്തും ഓടി നടന്ന് നോക്കുകയാണ് നിധി. നിധി എങ്ങും കാണുന്നില്ല. ഓടി നടന്ന് എല്ലായിടത്തും നോക്കിയിട്ട് വീട്ടിലേക്ക് വരും. വീട്ടിൽ വരുമ്പോഴത്തേക്ക് സുഭാഷ് ചെന്ന് ചോദിക്കുകയാണ്, എന്തായടാ നിധി എവിടെ പോയിരുന്നു, നിധിയെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധീഷ് ഒന്നും പറയാതെ ദേഷിച്ച് അകത്തോട്ട് കയറുകയാണ്. പുറകെ കൂടെ ഹരീഷും ഉണ്ട്. എന്തായടാ ഒന്ന് പറഞ്ഞിട്ട് പോ എന്ന് സുഭാഷ് പറയാണ്. അപ്പം സുധീഷ് പറയാണ്, നിങ്ങൾക്കാണെങ്കിൽ അന്നേരം വല്ല ആവശ്യം ഉണ്ടായിരുന്നോ സത്യങ്ങളെല്ലാം വിളിച്ചു പറയണ്ടേ, സത്യസന്ധൻ ഒരു സത്യസന്ധൻ വന്നേക്കുന്നു, അപ്പോൾ അനിയന്റെ കാര്യം അങ്ങ് മറന്നുപോയി, അനിയത്തിയോട് സ്നേഹം കൂടി സത്യങ്ങളെല്ലാം അങ്ങ് വിളിച്ചു പറഞ്ഞ് എന്ന് പറയാണ്. അപ്പോഴത്തേ ഹരീഷിന് ദേഷ്യം വരുന്നുണ്ട്. ഹരീഷ് പറയാണ്, അതിന് ഞങ്ങൾ എന്താ ചെയ്ത്, താനാണെങ്കിൽ ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാമോ? ആ വാ തുറന്ന കള്ളത്തരല്ലേ പറയത്തുള്ളൂ. ആ കൂടെ ജീവിക്കുന്ന ആ നിധി ഏട്ടത്തിയോട് വരെ താൻ കള്ളത്തരം പറഞ്ഞ്, താൻ എന്തിനാടോ ഞങ്ങളോട് ചൂടാവുന്നത് എന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സുധീഷിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. സുധീഷ് പറയും, നീ മിണ്ടാതിരിയടാ, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ വരണ്ട എന്ന് പറയണം. അപ്പോൾ ഹരീഷ് പറയുന്നത്, നീ പിന്നെ എന്തിനാടാ സുഭാഷ് ഏട്ടനോട് ആവശ്യമില്ലാതെ ചൂടാവുന്നത് എന്ന് ചോദിക്കണം. വിവാഹം കഴിച്ചതോ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, നീ ഇവിടെ ഒരു പെണ്ണിനെയും കൊണ്ടുവന്ന് ഇപ്പം ഏട്ടത്തിയുടെ മൊത്തം നീ പറഞ്ഞത് മൊത്തം കള്ളത്തരാണെന്ന് ഏട്ടത്തിക്ക് ബോധ്യമായപ്പോൾ സ്വാഭാവികമായിട്ട് ഏട്ടത്തിക്ക് നിന്നോട് ദേഷ്യം വരും, അതിന് ഞങ്ങളെന്ത് ചെയ്തടാ എന്ന് ചോദിക്കുകയാണ് ഹരീഷ്. അപ്പോൾ സുധീഷ് പറയാണ്, നിന്നോട് മിണ്ടായിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഹരീഷ് അങ്ങ് ചെല്ലുകയാണ്, നീ മിണ്ടായിരുന്നെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ സുധീഷിന് ദേഷ്യം കയറി അടിക്കുന്നുണ്ട്. പക്ഷേ ആ അടി വന്ന് കൊള്ളുന്നത് സുഭാഷിനാണ്. സുഭാഷിനെ ഞെട്ടി നിൽക്കുകയാണ്. സുധീഷ് ഒരിക്കലും അടിക്കുമെന്ന് ഒരിക്കലും സുഭാഷ് വിചാരിച്ചില്ല. ഹരീഷിനും അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഹരീഷാണെങ്കിൽ സുധീഷിനടുത്തോട്ട് ദേഷ്യം ചെല്ലുമ്പോൾ സുഭാഷ് പിടിച്ചു മാറ്റുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ സുധീഷ് അകത്തേക്ക് കയറി പോവുകയാണ്. രാത്രിയായിട്ട് സന്ധ്യയായിട്ട് നിധിയെ കാണുന്നില്ല. നിധിയെ കാണാതെ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. സുഭാഷ് ആണെങ്കിൽ പുറത്തിരുന്ന് നിധിയെ കാണാത്തതിന്റെ പേരിൽ ഇങ്ങനെ സങ്കടപ്പെട്ടു. അതേപോലെ സുധീഷ് അടിച്ചതിനെ കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഹരീഷ് അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഏട്ടത്തി അമ്മ ഇതുവരെയൊക്കെ വന്നില്ലല്ലോ, എവിടെ പോയതായിരിക്കും എന്ന് ചോദിക്കുകയാണ്. സുധീഷ് ഒരിക്കലും സുഭാഷേട്ടനെ അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നീ വിഷമിക്കണ്ടടാ, അവൻ അറിയാതെ അടിച്ചതായിരിക്കും എന്ന് പറയാണ്. അപ്പം ഹരീഷ് പറയാണ്, ഏട്ടാ നാട്ടുകാരെല്ലാം പറയുന്ന പോലെ ഈ വീട്ടിൽ പെണ്ണുങ്ങൾ വാഴത്തില്ലേ, ഇപ്പം എന്താ ഏട്ടത്തിയമ്മയും പോയി, ഇനി നമ്മൾ എല്ലാവരുടെയും മുന്നിൽ എന്തും പറയും. എന്താ ഏട്ടാ നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങൾ വാഴത്തില്ലയോ, നമുക്ക് മാത്രം എന്താ ഇങ്ങനെ എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ എന്ന് ചോദിക്കുകയാണ്. ഏയ് അവളെങ്ങും പോത്തില്ല, അവളിങ്ങെത്തും മോനെ എന്ന് പറയുകയാണ് സുഭാഷ്. ഏട്ടനെ ഇന്നുണ്ടായ സംഭവം നല്ലോണം വേദനിപ്പിച്ചെന്ന് എനിക്കറിയാം. അയാൾ ഒരിക്കലും ഏട്ടനെ അങ്ങനെ അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏട്ടനാണെങ്കിൽ ക്ഷമിക്ക്, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഏട്ടനെ വേദനിപ്പിച്ചതിന് ക്ഷമിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഹരീഷ് ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് സുഭാഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ സുഭാഷ് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് രൂപേഷ് ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.